CA CMA ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിയാം, അത് Exam എഴുതാൻ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റൊക്കെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയാണ് പോവുക. അഥവാ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എഴുതാമെന്ന് പറഞ്ഞിട്ട് മൈൻഡ് സെറ്റ് ചെയ്തിട്ടാണ് പൊതുവേ പോവുക. അതുകൊണ്ട് തന്നെ Exam എഴുതി കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോഴും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവാറുണ്ട്. നമ്മൾ മറ്റുള്ള എക്സാമുകളെ അപേക്ഷിച്ച് CAയുടെയും CMAയുടെയും ഒക്കെ ഇൻ്റർമീഡിയറ്റിനും ഫൗണ്ടേഷനും ഫൈനലിനും ഒക്കെ റിസൾട്ട് പേഴ്സൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ അത് ലെസ് ദാൻ 50% ആണ്, 40% ആണ്, 30% ആണ്, 20% ആണ്. എന്ന് വെച്ചാൽ റിസൾട്ട് ഒരു 20% ആവറേജ് ആണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ 80% ആൾക്കാർക്ക് Exam എന്താവാൻ പറ്റുന്നില്ല, ക്ലിയർ ആവാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്, ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് പിന്നെ അടുത്ത തവണ, രണ്ടാമത്തെ തവണ എക്സാമിന് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് താഴോട്ട് പോകുന്നതായിട്ടാണ് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ വേണ്ടി പോകുന്ന കാര്യം, ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നമ്മുടെ ഒരു മൈൻഡ് സെറ്റ്, അതിൻ്റെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ അതിനോടുള്ള പ്രിപ്പറേഷനിൽ വരുന്ന കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ തോട്ട് പ്രോസസ്സ് മാറ്റി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ റിസൾട്ട് ഒരുപാട് ഇമ്പ്രൂവ് ആവും. അത് പല തവണ എനിക്ക് പല കുട്ടികളിലും പരീക്ഷിച്ചിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. APS ഇതുവരെ നമ്മൾ ഒരു ഡെയിലി വന്നു പോകുന്ന രീതിയിലാണ് കുട്ടികൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഇപ്രാവശ്യം മുതൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു പുതിയൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, സയൻറ്റിസ്റ്റായിട്ടുള്ള ഡോക്ടർ വേലുമണി എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞൊരു സ്റ്റോറിയുണ്ട്. സ്റ്റോറിയല്ല, ഒരു സംഭവമാണ്. അതായത് ഒരു സിംഹത്തിനെ 10 വർഷം ഒരു സർക്കസിൽ ട്രെയിൻ ചെയ്ത് പരിശീലിപ്പിച്ച് അതിന് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്ത് ഈ സിംഹത്തിനെ കൊണ്ട് നമ്മുടെ സർക്കസ് റിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഫുള്ളി ഈ സിംഹത്തിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു കാര്യവും ചെയ്യിപ്പിക്കാതെ അവന് സമയാസമയങ്ങളിൽ ഫുഡ് കൊടുത്ത് ഒരു ട്രെയിനറെ വെച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് റിങ്ങിൽ ഇങ്ങനെ വട്ടം കൂടി കളിക്കുന്നത് കാണുമ്പം ആൾക്കാർക്കും ഭയങ്കര രസമാണ്, ഈ സർക്കസ് നടത്തുന്ന ആൾക്കാർക്കും ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. പക്ഷേ അതേ സിംഹത്തിനെ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ മിനിമം 30 ദിവസത്തിനുള്ളിൽ അത് തട്ടിപ്പോകും. കാരണം അതിൻ്റെ നാച്ചുറൽ കാര്യങ്ങളിൽ നിന്ന് അതെന്ത് ചെയ്ത് വിട്ടുപോകും. ഇതേപോലെയാണ് ഇന്നത്തെ ഒരു നമ്മുടെ CA CMA ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നം. എല്ലാ കുട്ടികളും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു മാസ് മെജോറിറ്റി കുട്ടികളും മറ്റുള്ളവർ നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തന്ന് മറ്റുള്ളവർ തരുന്ന റിസോഴ്സ്, കുറേ റിസോഴ്സുകൾ കളക്ട് ചെയ്ത് അത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് എക്സാമിന് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അവനവൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതൊക്കെ എടുത്ത് കൺസ്യൂം ചെയ്ത് വെക്കുന്നതല്ലാതെ അത് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പല കുട്ടികളും ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നത്. ഞാനിത് പറയുന്നതിൽ എതിർപ്പുള്ള ആൾക്കാരുണ്ടാവാം. ഫാക്കൾട്ടീസ്, ഞാനും ഉൾപ്പെടെയുള്ള ഫാക്കൾട്ടീസ് പലപ്പോഴും ക്ലാസ്സുകൾ എടുക്കുമ്പോഴും ഈ പറഞ്ഞ കുട്ടികളെ പരമാവധി സപ്പോർട്ട് ചെയ്യണം എന്നുള്ള നല്ല ഉദ്ദേശമൊക്കെ ഉണ്ടാകും. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടിക്ക് ഒരു പരീക്ഷയ്ക്ക് പോകുമ്പം സെൽഫായിട്ട് ഒരു കോൺഫിഡൻസ് ലെവൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഫാക്കൾട്ടിയുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, കുട്ടികൾക്കും കൂടി കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ക്ലാസ് കിട്ടാത്തത് കൊണ്ടല്ല ആരും പരീക്ഷ തോക്കുന്നത്, പഠിക്കാനുള്ള ബുക്ക് ഇല്ലാത്തത് കൊണ്ടല്ല, പിന്നെ ഈ പറയുന്ന സ്റ്റഡി പ്രിപ്പറേഷൻ പ്ലാന്, മറ്റുള്ള കാര്യങ്ങൾ, മറ്റ് റിസോഴ്സുകൾ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ അത് യൂസ് ചെയ്യുന്ന കാര്യത്തിൽ എത്രത്തോളം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. അപ്പോൾ പലപ്പോഴും ഓരോ സബ്ജക്റ്റുകളും എങ്ങനെയാണ് പഠിക്കേണ്ടത്, അത് എങ്ങനെയാണ് പരീക്ഷയ്ക്ക് അപ്ലൈ, ക്വസ്റ്റ്യൻ വന്നാൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിലാണ് എപ്പോഴും ലോക്ക് വരുന്നത്. ഈ ലോക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, നമ്മൾ പ്രിപ്പയർ ചെയ്ത് കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പോൾ നമ്മളൊരു കോൺഫിഡൻസ് ലെവൽ കുറച്ച് വീക്കാവും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ എക്സാമിന് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇത് രണ്ടും ഒഴിവാക്കണമെങ്കിൽ ഒരു ഫാക്കൾട്ടി മാത്രം വിചാരിച്ചാൽ ഒരു 30% ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരു 40% പ്രിപ്പറേഷൻ ഇല്ലെങ്കിൽ ഈ എക്സാമുകൾ പാസ്സാവുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. ആദ്യം തന്നെ ഞാൻ ഡിസ്ക്ലെയിമറായിട്ട് ഇത് പറയുന്നു. ഇനി എന്താണ് APSൻ്റെ പുതിയ പ്രോജക്റ്റ്? APS സാധാരണഗതിയിൽ ഡെയിലി വന്നു പോകുന്ന രീതിയിലാണ് ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുള്ളത്. പിന്നെ മറ്റുള്ള കാര്യങ്ങളെ പോലെ കുറേ നോട്ട്സ് കൊടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും പൊതുവേ ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ റിസൾട്ട് കമ്പാരിറ്റീവ്ലി മറ്റുള്ള ഒരു ഓൾ ഓവർ ഇന്ത്യ നോക്കുന്ന സമയത്ത് നമ്മുടെ റിസൾട്ട് എപ്പോഴും എബോ ആവറേജ് ആണ് പൊതുവേ കാണുന്നത്. അത് നമ്മൾ ക്ലെയിം ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ബട്ട് ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞാൽ തന്നെ ജോലിക്കൊക്കെ കേപ്പബിൾ ആവുന്ന രീതിയിൽ ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ട്രെയിൻ ചെയ്ത് വിടാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബട്ട് അതെന്തുകൊണ്ട് കുറച്ചുകൂടി വിപുലീകരിച്ച് കുട്ടികൾക്ക് വന്ന് നിന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിക്കൂടാ എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ട് എൻ്റെ ഹോം ടൗണിൽ കുറച്ച് കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാൻ, പ്രത്യേകിച്ച് റിപ്പീറ്റേഴ്സിന് മാത്രം, CA പഠിക്കുന്ന, CMA പഠിക്കുന്ന, ഇൻ്റർമീഡിയറ്റ് ഒരു തവണയെങ്കിലും എക്സാം എഴുതി കിട്ടാത്ത ആൾക്കാർക്ക് ഒരു പ്യുവർലി റെസിഡൻഷ്യൽ ഒരു സൗകര്യത്തോടു കൂടി പഠിക്കാനും നമ്മുടേതായ രീതിയിൽ എങ്ങനെയാണ് ഓരോ സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പഠിച്ച് പാസ്സാവേണ്ടത്, എക്സാമിന് എന്തൊക്കെയാണ് വേണ്ടത്, നമുക്കൊരു പ്രൊഫഷണൽ ആകുമ്പം വേണ്ട മൈൻഡ് സെറ്റ് എന്താണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ലേണിംഗ് സ്കില്ല് കൂട്ടുന്ന തരത്തിൽ ഒരു പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ പല ആൾക്കാരും കൺഫ്യൂഷൻ ആവും, ഇതെല്ലാവരും പറയുന്നതല്ലേ, മോഹന വാഗ്ദാനങ്ങളല്ലേ. അങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കുറച്ച് കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങളെ കൊണ്ട് തന്നെ പരിപോഷിപ്പിച്ച് നിങ്ങൾക്ക് എക്സാം പാസ്സാവാനുള്ള ഒരു വഴി ക്രിയേറ്റ് ചെയ്ത് തരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഈ പറഞ്ഞ രീതിയിൽ റിപ്പീറ്റേഴ്സ് ഉണ്ടെങ്കിൽ, അതേപോലെ CAയുടെ ഫൗണ്ടേഷൻ എക്സാം എഴുതിയിട്ട് കിട്ടാത്ത ആൾക്കാർ അടുത്ത തവണ, അടുത്ത നെക്സ്റ്റ് അറ്റംപ്റ്റ്, അത് സെപ്റ്റംബറിലോ നവംബറിലോ ജനുവരിയിലോ ആയാലും കുഴപ്പമില്ല, CMA ആണെങ്കിൽ ഡിസംബറിലാണെങ്കിലും കുഴപ്പമില്ല. ഒരു മിനിമം ടൈമിനുള്ളിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും നിങ്ങളുടെ ലേണിംഗ് സ്പീഡ് കൂട്ടാനും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് വേ എന്താണെന്ന് കാണിച്ചു തരാനൊക്കെ പറ്റുന്ന രീതിയിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഒരു നിങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് കൂട്ടായിട്ടൊരു ശ്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ആദ്യം തന്നെ പറയാം, ഒരുപാട് കുട്ടികൾക്ക് ഇതിനകത്തുള്ള സൗകര്യങ്ങളില്ല. 25 കുട്ടികളെ മാത്രമേ CMAക്ക് എടുക്കുകയുള്ളൂ. അതേപോലെ 25 കുട്ടികൾക്ക് മാത്രമേ CA ഉള്ളൂ. അതിനകത്ത് CA പഠിക്കുന്ന ഇൻ്റർമീഡിയറ്റ് ചെയ്യുന്ന കുട്ടികളോടൊരു കാര്യം, അതിനകത്ത് 2 സബ്ജക്റ്റുകൾ നമ്മൾ ഒഴിവാക്കും. ബാക്കിയുള്ള സബ്ജക്റ്റ്, കോറായിട്ടുള്ള സബ്ജക്റ്റുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് വെബിനാർ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വെബിനാറിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇത് ഒരു ആദ്യമേ പറയാം, ഹെവി കോസ്റ്റ് വരുന്ന ഒരു പ്രോഗ്രാമല്ല, നിങ്ങൾക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരില്ല. വളരെ മിനിമം മൈന്യൂട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ ഇതായിരിക്കും മാത്രമേ ഉള്ളൂ, ഓൺലി ഫോർ റിപ്പീറ്റേഴ്സ്. വൺസ് നിങ്ങളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് എക്സാം എഴുതി നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാത്ത ആൾക്കാർ മാത്രമേ ഈ പ്രോഗ്രാമിന് എന്ത് ചെയ്യേണ്ടുള്ളൂ, ജോയിൻ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ പ്രോഗ്രാമിനെ വെച്ച് കാണാം. All the best.